ശ്രീ ജോസഫ് സി മാത്യു, ഇനിയിപ്പോ ശ്രീ KG Sankara Pillai പറഞ്ഞത് ഒരു നമ്മൾ കേട്ടു വീണ്ടും ഈ ഒരു സാഹചര്യത്തിൽ. അപ്പോൾ അതായത് ഒരു ഫാസിസ്റ്റ് പ്രണയിക്ക് മറ്റൊരു ഫാസിസ്റ്റ് പ്രണയിയെ ഫാസിസ്റ്റ് എന്ന് വിളിക്കാനാകില്ല എന്നാണ് പറഞ്ഞത്. ഏതാണ്ട് സമാനമായ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ശ്രീ പത്മനാഭൻ നിങ്ങൾ ആരാണ്, വില്ലേജ് ഓഫീസറാണോ ഈ സർട്ടിഫിക്കറ്റുകൾ കൊടുക്കാൻ എന്നുള്ള ചോദ്യം ഉന്നയിക്കുന്നു. അതവിടെ നിൽക്കട്ടെ, ഇതൊരു തെരഞ്ഞെടുപ്പ് വർഷമല്ലേ? BJPക്കെതിരായ പോരാട്ടം എന്നുള്ളത് നിരന്തര രാഷ്ട്രീയ വേദികളിൽ ഉയർത്തുന്ന ഒരു പ്രസ്ഥാനത്തിൽ നിന്ന് BJPക്കെതിരായ പോർമുഖം ദുർബലപ്പെടുത്തുന്ന ഒരു പരാമർശം ഉണ്ടാകുന്നത് വളരെ സ്വാഭാവികവും നിഷ്കളങ്കവുമാണ്.
മധു, തീർച്ചയായിട്ടും അല്ല. ഞാൻ നേരത്തെ ശ്രീ പത്മനാഭൻ ഇവിടെ പറഞ്ഞ കാര്യത്തിൽ തന്നെ അദ്ദേഹം ഓർമ്മിക്കേണ്ട ഒരു കാര്യം, 1984, അത് ഇന്ദിരാഗാന്ധി മരിച്ച വർഷമാണ്. 1984 ആന്റി കമ്പ്യൂട്ടറൈസേഷൻ ഇയറായിട്ട് BMS ആഘോഷിച്ചതാണ്. ഇപ്പോഴും അവരുടെ സൈറ്റിൽ അതിൻ്റെ രേഖകൾ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഈ സ്ഥിരമായിട്ട് കമ്പ്യൂട്ടറിനെ എതിർത്തത് CPM മാത്രമാണെന്നുള്ള ഒരു ലേബല് സത്യത്തിൽ BJP പ്രതിനിധികളൊന്ന് പരിശോധിച്ചിട്ട് വേണം ഇനി ഉപയോഗിക്കാൻ എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത് അവിടുത്തെ തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങൾ പലരും ചെയ്തിട്ടുണ്ട്. രണ്ടാമത്, ഒരുപാട് കൊലപാതകങ്ങൾ, ഒരുപാട് കൂട്ടക്കൊലകൾ, യുദ്ധങ്ങൾ, അങ്ങനെ ഒരുപാട് മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ അക്രമത്തെയും യുദ്ധത്തെയും ഒന്നുമല്ല നമ്മൾ യഥാർത്ഥത്തിൽ ഫാസിസം എന്ന് പറയുന്നത്. ഇതെല്ലാം അപലപനീയമാണ്. പക്ഷേ ഫാസിസം എന്നുള്ളത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് അതല്ല. ഇവിടെ നേരത്തെ ശ്രീ ജയചന്ദ്രൻ പറഞ്ഞതുപോലെ അദ്ദേഹം പറഞ്ഞത് മാത്രമല്ല, CPM ഡോക്യുമെന്റിൽ ക്ലാസിക്കൽ ഫാസിസം എന്താണ്, ഈ ഫാസിസത്തിനെ കുറിച്ച് എന്താണ്, what is classical about it? അങ്ങനെ ഒരു പദാവലി മാർക്സിസ്റ്റ് ടെർമിനോളജിയിൽ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഈ പ്രകാശ് കാരാട്ടിൻ്റെ സുവിശേഷത്തിലല്ലാതെ വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അപ്പൊ ഇത് ഒരു പുതിയ ഒരു നിർവചനവും കാര്യങ്ങളൊക്കെ ഇതിലേക്ക് കൊണ്ടുവരികയാണ്. എത്ര ആളുകളെ കൊല ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നോക്കിയിട്ടല്ല ഫാസിസത്തെ തീരുമാനിക്കുന്നത്. സത്യത്തിൽ ഈ ഡോക്യുമെന്റിൽ പോലും പറയുന്നത് ഹിന്ദുത്വ അത് ഫാസിസത്തിലേക്ക് വളരുന്നു എന്നാണ്. യഥാർത്ഥത്തിൽ ഇതൊരു മൂലധനത്തിന്റെ സാമ്പത്തികമായിട്ടുള്ള ഒരു പ്രതിസന്ധിയിൽ നിന്ന് വരുന്ന ഒരു ഫാസിസവും ആ ഫാസിസത്തിന്റെ ഒരു മാനിഫെസ്റ്റേഷനാണ് ഹിന്ദുത്വ പോലും എന്നുള്ളതാണ് CPM അണികളെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു തത്വം. അതുപോട്ടെ, അത് സാങ്കേതികം, തിയറി എന്നൊക്കെ നിങ്ങൾക്ക് പറയാം. പക്ഷേ ഇത് നേരത്തെ ശ്രീപത്മനാഭൻ പറഞ്ഞ പോലെ ആർക്കെങ്കിലും സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഒരു കാര്യമല്ല.
ഇത് പാർട്ടി പ്രവർത്തകർ അവരുടെ ബോധ്യം അവർ കൂട്ടായി ഇരുന്ന് ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുന്ന പാർട്ടി പരിപാടി മാത്രമാണ്. അപ്പൊ ഇതാണ് നമ്മളുടെ രാഷ്ട്രീയ നിലപാട് എന്ന് പറയുമ്പോൾ അവരങ്ങനെയാണോ ഇന്ന ഇന്ന സാഹചര്യങ്ങളൂടെ വിലയിരുത്തണ്ടേ എന്ന് ചോദിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരൊരു രാഷ്ട്രീയമായ ഒരു തീരുമാനം എടുക്കുകയും അതിനോട് ചേർന്ന് പാർട്ടി പരിപാടികൾ പ്രഖ്യാപിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ സംഭവിക്കുന്ന കാര്യം. അപ്പോൾ അവിടെ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം, അതുകൊണ്ട് ഇത് സർട്ടിഫിക്കേഷൻ കൊടുക്കുന്ന ലീഗൽ പ്രോസസ്സൊന്നുമല്ല, ഒരു പാർട്ടിയുടെ ബോധ്യമാണ്. ഇപ്പൊ CPM എന്നുള്ള പാർട്ടിയുടെ ബോധ്യം എന്താണ്? ഇന്ത്യയിൽ ഭരിക്കുന്ന സർക്കാരിനെ കുറിച്ച് കഴിഞ്ഞ 2014 മുതൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന മോദി സർക്കാരിനെ കുറിച്ചുള്ള അവരുടെ ബോധ്യം, അവരുടെ പ്രധാന അതിപ്പോ തീരുമാനമെടുത്ത് കഴിഞ്ഞിട്ടില്ല. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ പൊളിറ്റിക്കൽ റെസൊല്യൂഷൻ തീരുമാനമെടുക്കാൻ പോകുന്നതേ ഉള്ളൂ. പക്ഷെ ആ പാർട്ടിയെ ഇന്ന് നയിക്കുന്ന അതിൻ്റെ PBയിലിരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബോധ്യമാണ് അവർ രേഖയായി പാർട്ടി അണികൾക്കും പൊതുജനങ്ങൾക്കും ഇപ്പൊ സർക്കുലേറ്റ് ചെയ്തിരിക്കുന്നത്. അവർ പറയുന്നത് ഈ മോഡി സർക്കാർ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വിലയിരുത്തിയപ്പോൾ ഫാസിസ്റ്റ് ആയിരുന്നെങ്കിൽ ഇപ്പോൾ അതിൽ നിന്ന് മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് അവർ പറയുന്നതിൻ്റെ അർത്ഥം. അപ്പൊ ഇത് അങ്ങനെ പറയുന്ന സാഹചര്യം എന്താണെന്ന് നമ്മൾ വിലയിരുത്തുമ്പോൾ സംഭവിച്ചത് ഇതാണ്. അതിൻ്റെ തലപ്പത്തുണ്ടായിരുന്നവർ കഴിഞ്ഞ പ്രാവശ്യവും ഇത് ഡൈല്യൂട്ട് ചെയ്യാൻ ശ്രമിച്ചവരാണ്. അവർക്കെതിരായിട്ട് പൊരുതിയാണ് ഈ റെസൊല്യൂഷനിലെ ഈ കടുത്ത നിലപാട് അവർ പാർട്ടി എടുക്കുകയും അതിനനുസരിച്ച് പ്രോഗ്രാമുകൾ രൂപപ്പെടുത്തുകയും ചെയ്തത്. അങ്ങനെ സഖാവ് യെച്ചൂരിയുടെയൊക്കെ മരണത്തിന് ശേഷം വീണ്ടും തലപൊക്കിയിരിക്കുന്നത് ഈ ഡൈല്യൂട്ടഡ് ആയിട്ടുള്ള നിലപാടിന്റെ ആൾക്കാരാണ്. അത് ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുക. ഇത് പാർട്ടി നിലപാടിൽ മാത്രമല്ല, ഇത് പാർട്ടി പരിപാടികളിലേക്കും അതുകൊണ്ട് അവർ അവരുടെ പ്രവർത്തനത്തിലേക്കും കൂടെ രൂപപ്പെടുകയാണ്. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം അതിന്റെ സെക്ഷൻ 2.123 ആണ്. അതിലവർ ക്ലാസ് ഇംപ്ലിക്കേഷനെ കുറിച്ച് പറയുന്നിടത്ത് പറയുന്നത് ഈ വലിയ ബൂർഷ്വാസി ഇവിടുത്തെ സാമ്പത്തിക മൂലധന ശക്തികളോട് ചേർന്നുകൊണ്ട് ഇവിടെ നടത്തുന്ന ഈ അസമത്വം വിതയ്ക്കുന്ന പരിപാടികളിൽ ഈ റൂറൽ റിച്ച് എന്നുള്ള ഒരു വിഭാഗത്തെ കൂടെ കൂടെ കൂട്ടിക്കൊണ്ട് അതിനെതിരായി സമരം ചെയ്യണം എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാനിത് പറയുന്നത് കർഷക സമരത്തിൻ്റെയൊക്കെ കോണ്ടെക്സ്റ്റിൽ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ ഇപ്രാവശ്യത്തെ പാർട്ടി പരിപാടിയിൽ പറയുന്നത് ഈ റൂറൽ റിച്ച് എന്ന് പറയാവുന്ന ഈ വിഭാഗത്തിനെതിരായിട്ട് റൂറൽ പുവർ അവരെ അണിനിരത്തി പാർട്ടി പൊരുതണം എന്നാണ്. അപ്പൊ ഇവിടെ രാജ്യത്ത് രൂപപ്പെട്ടു വരുന്ന കർഷക സമരം പോലുള്ള പ്രക്ഷോഭങ്ങളുടെ ഒരു കാലഘട്ടത്തിൽ അവരുടെ ഇടയിലുള്ള സ്പർദ്ധ വർദ്ധിപ്പിക്കുന്ന തരത്തിൽ CPM ഇടപെടണം എന്നും കൂടിയാണ് ഈ പരിപാടിയിൽ പറഞ്ഞിരിക്കുന്നത്. അത് 23-ാം പാർട്ടി കോൺഗ്രസിന്റെ പാർട്ടി പരിപാടിയിൽ നിന്ന് ഘടകവിരുദ്ധമായ ഒന്നാണ്. അപ്പൊ ഇത് വെറും തിയറി മാത്രമല്ല, പ്രായോഗികമായി പാർട്ടി പരിപാടികളിലും നടപടികളിലും പ്രക്ഷോഭത്തിലും ഒക്കെ ഇടപെട്ട് പ്രവർത്തിക്കുന്ന രീതി ഇവിടെ നിലനിൽക്കുന്ന BJP സർക്കാരിനെ സഹായിക്കുന്ന രീതിയിലായി പോകുന്നു. അത് മാധു ചോദിച്ചതുപോലെ ഇലക്ഷൻ ഇയർ എന്ന് പറയുന്ന കേരളത്തിൽ മാത്രമാണെന്ന് നമ്മൾ ആലോചിക്കണം. ഇത് കേരളത്തിൽ മാത്രമുള്ള കാര്യമല്ല. എന്നാൽ പോലും അത് യാദൃച്ഛികമാണോ എന്നുള്ളൊരു ചോദ്യം ഒട്ടും യാദൃച്ഛികമല്ല.
എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു നിലപാടെടുക്കുന്നത്? ഈ വെറുമൊരു മോഷ്ടാവായവരെന്നെ കള്ളൻ എന്ന് വിളിച്ചില്ലേ എന്ന് ചോദിക്കുന്നത് പോലെ ഇച്ചിരി കടത്തി പറഞ്ഞു പോയാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് വിചാരിച്ചിട്ടാണോ? അങ്ങനെ വിചാരിക്കുന്നവരാണോ ഇവർ? ഈ എടുത്ത നിലപാടുകളിലെല്ലാം അങ്ങനെയാണോ നിലപാടുകൾ എടുത്തിട്ടുള്ളത്? പിന്നെ എന്താണ് BJP-യോടുള്ള നിലപാടിന്റെ കാര്യത്തിൽ ഈ സന്ദേഹം എന്താണ്?
ശരി
നമ്മൾ ഈ കേരളത്തിലെ നേതാക്കന്മാരെ മാത്രം ഇതിന്റെ പ്രതിസ്ഥാനത്ത് ഒന്നാമത് നിർത്തണ്ട. ഇതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നയാൾ ശ്രീ പ്രകാശ് കാരാട്ട് തന്നെയാണ്. അദ്ദേഹം ഇത് കാലങ്ങളായി എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു നിലപാടിന്റെ തുടർച്ചയാണ്. ഇത് തിരിച്ചറിയാൻ ഇന്ത്യയിലെ പാർട്ടി പ്രവർത്തകർക്ക് കഴിയണം. നേരത്തെ ശ്രീപത്മനാഭൻ ചൂണ്ടിക്കാണിച്ചതുപോലെ വളരെ നാമമാത്രമായ ഒരു സംഖ്യ മാത്രമേ ഉള്ളൂ. പക്ഷേ അവരുടെ നിലപാടുകളെങ്കിലും അവർക്ക് പൊരുതണമെന്നുണ്ടെങ്കിൽ അവർ ഫൈറ്റ് ചെയ്യാതെ ഇൻഡിവിജ്വലിന് പോലും മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സ്ഥിതി രാജ്യത്തുണ്ട്. അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്കൊരു പൊളിറ്റിക്കൽ ക്ലാരിറ്റി വേണം.
ശരി ശരി.
അപ്പോൾ അത് കൊടുക്കാനുണ്ടായിരുന്ന നേതൃത്വത്തിന്റെ ഒരു അഭാവത്തിൽ ആ ചുമതല മറ്റു പലരും ഏറ്റെടുക്കേണ്ടതുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.